കോൺഗ്രസിന്റെ അക്കൗണ്ട് മുഴുവനും മരവിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഷോളിട്ട് സ്വീകരിക്കുന്നതിന് പകരം നോട്ടുമാലയിട്ട് സ്വീകരിച്ച് കോൺഗ്രസിനെ സഹായിക്കണമെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ സ്വീകരണത്തിന് നന്ദി പറയുകയായിരുന്നു കെ സി വേണുഗോപാൽ. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ബിജെപിയുടെ അഴിമതിയുടെ യഥാർത്ഥ ചിത്രം പുറത്തുവന്നു. ഇത് അന്വേഷിക്കാൻ ഒരു കേന്ദ്ര ഏജൻസികളുമില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഷാളിട്ട് സ്വീകരിക്കുന്നതിന് പകരം നോട്ടുമാലയിട്ട് സ്വീകരിച്ച് കോൺഗ്രസിനെ സഹായിക്കണമെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പറഞ്ഞു. കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിലെ സ്വീകരണ പര്യടനത്തിനിടയിൽ സംസാരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. ജനാധിപത്യ പാർട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ബിജെപി നിഷേധിക്കുകയാണ്. കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത് ഇക്കാര്യത്താലാണ്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം ഏറ്റവും സുതാര്യമാണെന്നാണ് പ്രധാനമന്ത്രി ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ സുതാര്യമാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പ്രധാനമന്ത്രി തന്നെ മറച്ചുവെക്കാൻ താല്പര്യം കാണിച്ചത് എന്തിനാണെന്ന് വ്യക്തമാക്കണം. സുപ്രീം കോടതി അന്ത്യശാസനം നൽകിയപ്പോഴാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ബിജെപിയുടെ അഴിമതിയുടെ യഥാർത്ഥ ചിത്രവും പുറത്തു വന്നു. ഇത് അന്വേഷിക്കാൻ ഒരു കേന്ദ്ര ഏജൻസികളുമില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടി, ഇപ്പൊ എനിക്കിപ്പോ ഒരുപാട് ഷാൾ ഇട്ടു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, ഷാളല്ല വേണ്ടത്, കാശാ വേണ്ടത്. ആ കാശ്, ഷാളിന്റെ പൈസ നോട്ടുമാലയാക്കിയിട്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് ഇലക്ഷൻ വർക്ക് നടത്താൻ കാശാവും. ബിജെപിക്കാരും നരേന്ദ്രമോദിയും കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ കയ്യിലുള്ള കാശ് മുഴുവൻ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലെവൽ പ്ലേയിങ് ഫീൽഡ്, പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം പോലും ആരും നൽകുന്നില്ല. ഇന്നലെ നിങ്ങൾ കണ്ടു, പ്രധാനമന്ത്രിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇലക്ട്രൽ ബോണ്ട് ഏറ്റവും സുതാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സുതാര്യമായ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരം മറച്ചു വെക്കാൻ എന്താണ് പ്രൈം മിനിസ്റ്റർക്ക് താല്പര്യമുണ്ടായിരുന്നത്? സുതാര്യമാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണ്ടേ? കൊടുത്തില്ല, ഒളിപ്പിച്ചു വെച്ചു. അവസാനം സുപ്രീം കോടതി അന്ത്യശാസനം കൊടുത്തിട്ടാണ് ആ വിവരങ്ങൾ പുറത്തു വന്നത്. വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ വ്യക്തമായി ബിജെപിയുടെ അഴിമതിയുടെ യഥാർത്ഥ ചിത്രം ആ ഇലക്ട്രൽ ബോണ്ടിലൂടെ ചിത്രം അകത്ത് വന്നു. അവർക്ക് അങ്ങനെ പൈസ ഉണ്ടാക്കാം. ആ പൈസക്ക് ഒരു അന്വേഷണവുമില്ല, ഒരു ഇഡിയും പോവില്ല, ഒരു സിബിഐയും പോവില്ല, ഒരാളും പോവില്ല. കോൺഗ്രസ്സുകാർ ജനങ്ങളിൽ നിന്ന്, നിങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുണ്ടാക്കി 135 കോടി രൂപ അത് അനധികൃതമായി എടുത്തുകൊണ്ട് പോയി. അപ്പൊ രാജ്യത്ത് മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ജയിലിലിടുകയാണ്. ആരും പ്രവർത്തിക്കണ്ട, ഞങ്ങളൊരു പാർട്ടി മാത്രം പ്രവർത്തിച്ചാൽ മതി. ഈ ധിക്കാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് അതിങ്ങനെ പോയാൽ പിന്നെ ഒരു പാർട്ടി മാത്രം മതി എന്ന് തീരുമാനിക്കും. ഇപ്പൊ തന്നെ പറയുന്നത് ഒരു ഇലക്ഷൻ ഒരു രാജ്യം, സംസ്ഥാനങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യമൊന്നുമില്ല, എല്ലാ ഇലക്ഷനും ഒന്നിച്ച് നടത്തും, ഫെഡറൽ സിസ്റ്റം തന്നെ ഇല്ല. അപ്പൊ ഈ ഒരു അജണ്ടയുമായി നിൽക്കുന്നവരെ താഴെ ഇറക്കുക എന്നുള്ളതാണ് മുഖ്യമായ അജണ്ട. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. അതിനുള്ള വോട്ട് നിർണായകമായ വോട്ടാണ് ഈ vote.
CD NET News, Kayamkulam.